ഹലോ മച്ചന്മാരെ, Ponnu Ss Rocks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്ന ചെറായി ബീച്ചിൽ Das Tierhaus എന്ന് പറഞ്ഞൊരു സംഭവത്തിലാണ് കേട്ടോ. ഇതൊരു സംഭവമാണ് ഗൈസ്. അവിടുത്തെ ഒരു ചെറിയ ഇൻട്രോ വീഡിയോ ആണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷത്തിലേക്ക് നമുക്ക് പോവാം ഗൈസ്.
അപ്പൊ നമ്മൾ കേറി വരുമ്പോ തന്നെ കാണുന്ന കളർഫുൾ ആയിട്ടുള്ള മീനുകളുടെ കൂട്ടാണ് ഗൈസ്.
ഗൈസ് അപ്പോൾ 6 അടിയുള്ള അരാപ്പൈമ മൂന്നാലെണ്ണുണ്ട്. പിന്നെ ഇവിടെ വെറൈറ്റി ഫിഷസ്, പിന്നെ പാമ്പുകൾ, കൊരങ്ങന്മാർ, ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ കയറാൻ പോണേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം ഇഗ്വാനാണ് കണ്ടത്. അപ്പോൾ അതിനെ നമുക്ക് കയ്യിലൊക്കെ എടുക്കാം കേട്ടോ. കയ്യിലെടുക്കാം, മേത്തെടുക്കാം, നമ്മുടെ തലയിലൊക്കെ ഒക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിനെ മേത്തും കയ്യിലൊക്കെ വെച്ചിട്ടുള്ള പരാക്രമങ്ങളാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇഗ്വാനതേ തലയിൽ കയറി ഇരുന്ന് പടച്ചേറണ്ട. അപ്പം ഇനി ഇതേ കുഞ്ഞൂട്ടൻ്റെയാണ് ഇനി അടുത്ത ചാൻസ്. കുഞ്ഞൂട്ടൻ്റെ അതേ മേത്തേക്ക് വെച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. പൊന്നൂസ് വെച്ചില്ല. ഈ കാഴ്ച കണ്ടിട്ട് പൊന്നൂസിനെ വെക്കാനൊന്നും തോന്നിയില്ല, പേടിയായിപ്പോയി. കാരണം ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പഠിച്ചു കയറുമ്പോൾ നമുക്ക് പേടിക്കും. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് നിന്നാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ കണ്ണിലൊക്കെ കൊള്ളാണ്ട് സൂക്ഷിക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നിൽക്കണം. അപ്പോൾ കുഞ്ഞൂട്ടിന് എന്തായാലും സംഭവം അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ നല്ല അടിപൊളി ടൈപ്പ് നല്ല ഭംഗിയുള്ള ആമകളെ ഒരു ടാങ്കിലിട്ട് വെള്ളമൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയേക്കാണ്. പിന്നെ അത് നിറയെ ഫിഷസ് ഉണ്ട്. ഇത് നേരിട്ട് കണ്ടിട്ട് ഇങ്ങനെ കണ്ടിട്ട് കാര്യമില്ല. ഇത് നേരിട്ട് കണ്ടാണ്ടല്ല കണ്ണൊന്നും അടിച്ചോല്ല, നല്ല സൂപ്പർ എഫക്റ്റ് ആയിരിക്കും. അപ്പം മച്ചാമാരെ നമ്മളിത് കിളിക്കൂടിൻ്റെ ഉള്ളിലേക്ക് കയറിയാക്കിയാണ്. ഞാൻ ഇനി അങ്ങനെ എന്താ പറയണേ, സംഭവം പേര് ഇതൊന്നും ആയിരിക്കില്ല ചിലപ്പോൾ. ഇതിൻ്റെ അകത്ത് ബേഡ്സ്, മുയൽ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ bird feeding ചെയ്യുക, നമ്മളെ മേത്തൊക്കെ വന്നിരിക്കും. നമ്മളിവിടെ നിന്നേ സമയം പോണത് അറിയില്ല. നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മുയലുകൾ കാൽമയൊക്കെ വന്ന് നമ്മളെ കാൽമയൊക്കെ ചാടിക്കയറി പോവും. കുഞ്ഞൂട്ടനും പൊന്നൂസും മുയലുകൾ എടുക്കലും കിളിക്ക് തീറ്റ കൊടുക്കലും. കിളികൾ ഇങ്ങനെ വരെയാണ് നമ്മളെ മേത്തിങ്ങനെ വന്ന് പല ജാതി അഭ്യാസമാണ് കാട്ടിക്കൊണ്ടിരിക്കണത്. മുയലിനെ കിളീനെ എടുക്കല്, മുയലിനെ തൂക്കി പിടിച്ചെടുക്കല്, മുയലിനെ പൊക്കിയെടുക്കല്, മുയലിനെ കൊണ്ട് ചാട്ടം ചാടിക്കല്, ഇങ്ങനെയുള്ള കലാപരിപാടികളൊക്കെയാണ് കുഞ്ഞൂട്ടനിവിടെ നടത്തിയത്. ഇവിടെയാണ് ഞങ്ങൾ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്തത്. ഇതിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ സമയം പോണ അറിയില്ല. പിള്ളേരായിട്ട് വന്നു കഴിഞ്ഞാണ്ടല്ല അടിച്ച് പൊളിച്ച് തകർക്കാൻ പറ്റിയ സംഭവമാണ്. മുയലുകളൊക്കെ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ കിളികളെ അറിയാമല്ലോ, ഈ സംഭവങ്ങളൊക്കെ എല്ലാനും എന്താ സ്ക്രാച്ച് ആൻഡ് വിൻ വരാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങോട്ട് നിന്ന് പോകണം. നമ്മൾ എന്താ പറയുക, ഒറ്റയ്ക്ക് പോകരുത്. മുതിർന്ന മാതാപിതാക്കളോടൊപ്പം മാത്രം കുട്ടികൾ. പിന്നെ അവിടെ ഗൈഡ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷനൊക്കെ പാലിച്ചിട്ട് നമ്മളവിടെ നിൽക്കണം. പിന്നെ മുയലുകളെയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഭയങ്കര ഫ്രണ്ട്ലി മൈൻഡാണ്. നമുക്ക് തൂക്കിയെടുക്കുക, മടിയിലിരുത്തി വെക്കുക, പൊക്കിയെടുക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. കുഞ്ഞോട്ടനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണിത്. കുഞ്ഞോട്ടൻ ഇവിടെ നിന്ന് തകർത്ത് പൊളിച്ചളക്കി അല്ലേ?
അതെ അതെ, നന്നായിട്ട് എനിക്കിഷ്ടമായി.
അപ്പോൾ നമ്മൾ മുയലിനെ തൂക്കിയെടുക്കുന്നു, ചാടിക്കുന്നു, തലയിൽ വെക്കുന്നു. ഇതപ്പോൾ കുഞ്ഞോട്ടൻ കിളികളെ മുയലിനെ ഒരുമിച്ചെടുക്കാനുള്ള ഭയങ്കര അഭ്യാസങ്ങളൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കണേ. കിളിയുടെ തീറ്റ എടുത്തുകൊണ്ട് വരുന്നു, കിളിനെ തലയിൽ വെച്ചുകൊണ്ട് വരുന്നു. അപ്പൊ ഞാനിത് ഈ കൂടുതൽ ഇനി പറയേണ്ട ആവശ്യമില്ല. വിഷ്വൽ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വന്ന് കഴിഞ്ഞാലുണ്ടല്ല സമയം പോണ, പിള്ളേരോടൊപ്പം വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു സംഭവമാണിത്. നിങ്ങൾ മറൈൻ അക്വേറിയത്തിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അക്വേറിയത്തിൻ്റെ അക്വേറിയങ്ങളെ വെച്ചാക്കണതിൻ്റെ ഉള്ളിൽ കൂടി നടക്കുന്ന പോലത്തെ നല്ലൊരു വൈബാണ്.
നിറയെ മീനുകളാണ്, പല ജാതി മീനുകൾ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ 6 അടിയാ 4 അടിയൊക്കെ ഉള്ള വലിയ കട രാപ്പയ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ സെക്ഷനിലേക്ക് ഇങ്ങനെ നടന്ന് കാണാനായിട്ടുണ്ട്. ബേഡ്സുകളുടെ ഒരു സെക്ഷൻ തന്നെ വേറെ ഉണ്ട് കേട്ടോ, അത് പിന്നാലെ വരുന്നുണ്ട് വീഡിയോയിൽ. ആ രാപ്പയ്മയുടെ വലിപ്പമുണ്ടല്ലോ, നമ്മൾ നേരിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ആള് അതിൻ്റെ ഒപ്പം ആളെയും കൂടി വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വലിപ്പം കണ്ട ഏകദേശം 6 അടിയൊക്കെ ഉള്ള കൂറ്റൻ സാധനമാണ് വലിയക്കാട്ട അരാപൈമ. ബേഡ്സിൻ്റെ ഒക്കെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ, പല ജാതി ബേഡ്സുകൾ. ആ സെക്ഷനിൽ നമ്മൾ അധികം നിന്നില്ല. ഇനി സ്നേക്സിൻ്റെ സെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ സമയക്കുറവായ കാരണം ആദ്യം അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അപ്പം മച്ചന്മാരെ നമ്മളിത് സ്നേക്സിനെ സെലക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഏതിനെ എടുത്ത് ഫോട്ടോ എടുക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൺഫ്യൂസിങ് ആണ്, കൺഫ്യൂസിങ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മലമ്പാമ്പുണ്ട്, അത് പടം പൊഴിക്കണ സമയത്തുകൊണ്ട് നടക്കില്ല പരിപാടി. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളതിൽ അത്യാവശ്യം നല്ല ഐറ്റംസിനാണ്, ഭംഗിയുള്ളതും വെയിറ്റ് ഉള്ളതും വലുതും അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഓരോന്നിനെ രണ്ട് ഐറ്റത്തിനെ സെലക്ട് ചെയ്തേട്ടാ. അപ്പോൾ ഓരോന്നിനെ വിഷ്വൽസ് ഇതേ പിന്നാലെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ ഗൈസ്. പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായും പോയിരിക്കേണ്ട സമയമാണ്. ചെറായി ബീച്ചിൽ തന്നെ നേരെ നമ്മൾ പറവൂരിൽ നിന്ന് കയറി ചെല്ലുമ്പോൾ ചെറായി മെയിൻ ബീച്ചിൽ തന്നെ റൈറ്റിലേക്ക് ടേൺ എടുക്കുമ്പോൾ, മുനമ്പത്തേക്കുള്ള ബീച്ച് റോഡ് റൈറ്റിലേക്ക് ടേൺ എടുക്കുമ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ ഇനി താമസിക്കേണ്ട, ഒരു ഫ്രീ ഹോളിഡേ നോക്കിയിട്ട് കുട്ടികളായിട്ട് പോയിട്ട് അടിച്ച് തകർത്ത് സ്നേക്കിനെയൊക്കെ തലയിലിട്ട് ഫോട്ടോ എടുത്ത് തകർക്കും മച്ചാന്മാർ. അപ്പം മച്ചാന്മാർ നമ്മുടെ കുഞ്ഞൂട്ടൻ ദേ വീരനാണ് കേട്ടോ. വീരൻ്റെ സ്നേക്കിനെ എടുത്ത് കയ്യെ ചുറ്റി കളിയോട് കളിയാണ്. ഒരു പേടിയില്ല, അവനൊരു കളിപ്പാട്ടം കിട്ടിയ പോലെയാണ് കുഞ്ഞൂട്ടൻ്റെ സാഹസങ്ങൾ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇത് അങ്ങനെ അപകടം പിടിച്ച സംഭവങ്ങളൊന്നുമല്ല. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പേടിയില്ലാത്തവർക്ക് ഒരു നോട്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് കയ്യിലൊക്കെ എടുത്ത് കളിക്കാം, തലയിലിടാം, കൈമ ചുറ്റി വെക്കാം, എന്ത് പരിപാടികളും ചെയ്യാം. ട്രെയിനറുണ്ടാവും നമ്മളെ കൂടെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ പറയുക, പാമ്പ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് പേടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറഞ്ഞ സ്പീഷീസിൽപ്പെട്ട ഇവിടെ കുറേ സെലക്റ്റീവായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതേപോലെ ഇങ്ങനെ എടുക്കാവുന്നതാണ്. സെൽഫി എടുക്കാം. സെൽഫി എടുക്കണതിന് മാത്രം എക്സ്ട്രാ എന്തോ ഒരു എമൗണ്ട് ഉണ്ട്. പാമ്പിൻ്റെ ഒപ്പം സെൽഫി എടുക്കാനായിട്ടൊരു ഏരിയ ഒക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട പാമ്പിനെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. പല രീതിയിൽ നമുക്ക് ട്രെയിനറുടെ സപ്പോർട്ടോടുകൂടി എങ്ങനെ വേണമെങ്കിലും വെച്ച് സെൽഫി എടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. പിന്നെ നമ്മൾ രണ്ട് പാമ്പിനെ എടുത്ത്, രണ്ടെണ്ണത്തിനെ, ഒരു ചെറുതിനെ ആദ്യം എടുത്ത് പിന്നെ ഒരു വലുതിനെടുത്ത്. അപ്പോൾ എല്ലാവരും എടുത്ത് നോക്കിയിട്ടാ. പിന്നെ നമ്മളുടെ മേത്ത് കയ്യുമ്പോൾ നോക്കുമ്പോഴൊക്കെ എന്താ പറയുക, പാമ്പ് എന്നുള്ളൊരു നമുക്ക് ആദ്യമേ തുടങ്ങിയുള്ള മനസ്സിലുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു സംഭവത്തിൻ്റെ ബേസിൽ നമുക്ക് ഓ എന്നൊക്കെ തീർന്ന് നമ്മൾ ഇങ്ങനെയൊക്കെ കാണിക്കും. പക്ഷേ വിഷയമില്ല. കുറച്ച് കഴിയുമ്പോൾ കുഞ്ഞുട്ടനെ അതിനെ വീട്ടിൽ കൊണ്ടുപോകാൻ തരുമെന്ന് ചോദിച്ചുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയായി. നമ്മളവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുന്തോറും നമുക്ക് അതിനോടുള്ള പേടിയൊക്കെ മാറി നമ്മളവിടെ ഒരു കംഫോർട്ടാവും, നല്ലൊരു രസത്തിൽ നല്ലൊരു വൈബിൽ.
അപ്പം നമ്മളിത് രണ്ടാമത്തെ വലിയൊരു പാമ്പിനെ ആദ്യം പറഞ്ഞല്ലോ, രണ്ടെണ്ണത്തിനെയാണ് നമ്മൾ നോക്കിയത്, ഒരു ചെറുതിനെയും വലുതിനെയും. അപ്പോൾ ഇത് രണ്ടാമത്തെ വലിയ പാമ്പിനെ എടുത്തിട്ട് കയ്യിലൊക്കെ ഇട്ട് കഴുത്തിലിട്ട് ഞാനും അതിനെ പിടിച്ച് കുഞ്ഞൂട്ടനും പിടിച്ച് പൊന്നൂസും പിടിച്ച്. നമ്മളിവിടെ നിൽക്കുന്തോറും പൊന്നൂസിന് ആദ്യം പേടിയായിരുന്നു. പക്ഷേ കുഞ്ഞൂട്ടനും ആദ്യം പേടിയായിരുന്നു. കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ കുഞ്ഞൂട്ടൻ ആദ്യം പേടി മാറി, പിന്നെ കാണിക്കാത്ത പരിപാടിയൊന്നുമില്ല. അത് കഴിഞ്ഞതേ പൊന്നൂസും. ഞാൻ പറഞ്ഞ പോലെ തന്നെ സംഭവം നമ്മളിവിടെ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നോ നമുക്ക് ആ പേടിയൊക്കെ മാറി ലാസ്റ്റ് മലമ്പാമ്പിനെ എടുത്ത് തലയിലിട്ടിട്ട് നമ്മൾ ലാസ്റ്റ് പോരുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് മലമ്പാമ്പിനെ എടുക്കാൻ പറ്റിയില്ല. സംഭവം ഞാൻ പറഞ്ഞല്ലോ, പടം പൊഴിച്ച് പകുതിയാക്കിയിട്ടാക്കിയിരുന്നു. അപ്പോൾ ആ സമയത്ത് എടുത്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. പിന്നെ ഞാൻ എന്താ പറയുക, വേറൊരു ഐറ്റത്തിനെയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സമയത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായി ഞങ്ങൾ കയറിയപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് ഇനി കാണാൻ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് കണ്ടിട്ട് പോകാനുള്ള പരിപാടിയായിരുന്നു. മെയിനായിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് ഈ സ്നേക്ക് ഷോ നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെറായിൽ ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്, ഇപ്പം ഇവിടെ നമ്മൾ ഈ പാമ്പിനെയൊക്കെ കളിക്കണമല്ലോ, നമ്മുടെ നാട്ടിലും വീട്ടിലും പറമ്പിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ് ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മ കുട്ടികളെ ഓട് പ്രത്യേകം പറയണം ആ ഒരു രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്യരുത്. കാരണം ഇത് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്ത പാമ്പുകളാണ്, ട്രെയിനറുണ്ട്, അങ്ങനെയുള്ള സ്പീഷ്യസാണ്. നമ്മളുടെ നാട്ടിലും കാട്ടിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് പല ജാതി ഐറ്റംസാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. പിന്നെ മച്ചാമാനെ നമ്മളിത് ബേഡ്സിൻ്റെ സെക്ഷനിലേക്ക് കയറിയാക്കേണ്ട, നമ്മൾ സമയക്കുറവുള്ളതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടിട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ബേഡ്സ് പല ജാതി ഐറ്റംസ് ഉണ്ട്, അതിൻ്റെ ഒന്നും പേരൊന്നും അറിയില്ല. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, അത്ര മാത്രമേ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുള്ളൂ. പിന്നെ അറിയാവുന്നവരുണ്ടെങ്കിൽ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, എനിക്കറിയില്ല. പിന്നെ ഒരു ചെറിയ ടൈപ്പ് US-ലെ ഏതോ ഒരു സ്ഥലത്തെ കുരങ്ങൻ, ചെറിയ ടൈപ്പ് കുഞ്ഞു കുരങ്ങൻ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം വളരെ അടിപൊളി വൈബാണ്. മാമേ വൈബ് ചെയ്തെന്നൊക്കെ പറയില്ലേ, ആ ജാതി വൈബാണ്. അപ്പം മച്ചാന്മാരെ നമ്മളിതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് സമയക്കുറവുണ്ടാരണം പെട്ടെന്ന് പോകാനുള്ള പരിപാടിയാണ്. പിന്നെ ഫിഷ് സ്പാ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അവിടെ ഒന്ന് കയറണമെന്നുണ്ട്. മീനുകളെ കൊണ്ട് കാലിലൊക്കെ ഇട്ട് കൊത്തിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ ഫിഷിന് ഫീഡ് കൊടുക്കണ വേറൊരു പോണ്ട് ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അതൊക്കെ ഒന്ന് കാണണം. അതൊക്കെ കഴിഞ്ഞിട്ട് പരിപാടി അവസാനിക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ കുഞ്ഞോട്ടിന് വീണ്ടും നമ്മുടെ കിളിക്കൂടില്ലേ, മുയലും കിളികളൊക്കെ ഉള്ള, അപ്പോൾ അവിടെയൊക്കെ ഒന്നും കൂടി കയറണം. ജസ്റ്റ് ഒരു മുയലിനെയും കൂടി പിടിക്കണം. പൊന്നൂസ് മുയലിനെ അധികം പിടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ പൊന്നൂസിന് മുയലിനെയൊക്കെ പിടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ജസ്റ്റ് അവിടെയും കൂടിയൊക്കെ കയറി. പിന്നെ ഫിഷ് ഞാൻ പറഞ്ഞില്ലേ, വേറൊരു വലിയ പോണ്ടിൽ വലിയ ഫിഷുകൾക്ക് ഫീഡ് ചെയ്യാനായിട്ടുള്ള സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഇറങ്ങാനുള്ള പരിപാടിയിലാണ് മച്ചന്മാരെ. പിന്നെ ഇവിടെ റേറ്റ് അഡൾട്ടിന് 150, പിന്നെ കുട്ടികൾക്ക് 100, പിന്നെ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പൈസ ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിരിക്കേണ്ട ഒരു അടിപൊളി സംഭവമാണ്. നമ്മുടെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തൊട്ട് ഫ്രണ്ടിൽ ചെറായി ബീച്ചാണ്. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് കിട്ടിയിട്ട് അടിച്ചു പൊളിക്കാൻ, നേരത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഫുൾ ഡേ ഫുള്ളായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ എല്ലാം കൂടി ചേർന്ന് നിൽക്കണ ഒരു പോയിന്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.